ഇന്നത്തെ ശരി ഒരു പക്ഷേ നാളത്തെ നമ്മുടെ ശരികളായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ശരികൾക്കനുസരിച്ച് സഞ്ചരിക്കുക. നാളെ അത് തെറ്റാണ് എന്ന് തോന്നിയാൽ തിരുത്താനും നമുക്ക് കഴിയണം. നിങ്ങൾ മറ്റൊരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രാഖി സാവന്ത്, ഈ ഷുഐബ് മാലിക്കുമായിട്ടുള്ള സാനിയ മിർസയുടെ വിവാഹം വേർപെടുത്തിയതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നത്. അവരുടെ മകനുമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ സാനിയ മിർസ പോസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ വാർത്തയാകുന്നു. പിന്നെ രാഖി സാവന്തിനെ കണ്ടിട്ട് പിന്നെ ഷക്കീലയും പറയുന്നു, എനിക്കും അതുപോലെ തന്നെ ആകണം, ഇസ്ലാമിന്റെ വഴിയിലേക്ക് തിരിച്ചു വരണം. ടെന്നീസ് താരം സാനിയ മിർസയ്ക്ക് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന്, അവർ ഇസ്ലാമിൽ നിന്ന് പോയെന്നല്ല പറയുന്നത്, പൂർണ്ണമായ ഒരു മതവിശ്വാസിയായിട്ട് പിന്നീട് മതത്തിനൊപ്പിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. വിവാഹം ബന്ധം വേർപെടുത്തുന്നു. അവർ പറയുന്നു അവർ തന്നെ ആയിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ദുബൈയിലാണ് സാനിയ മിർസ താമസിക്കുന്നത്. ദുബൈയിലെ അവരുടെ വീടിന്റെ മുമ്പിൽ തന്നെയാണ് പുതിയ പേര് നൽകിയിരിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ട് സാനിയ മിർസ ചിത്രങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന വാർത്തകള്, ഫോട്ടോസ്, ഇതൊക്കെ നമ്മൾ കാണുന്നു. പുതിയ പേരിന്റെ വീട്, മകന്റെ ഫോട്ടോ, മകന്റെ പേര്, നെയിം പ്ലേറ്റ്, വളരെ ലളിതമായ ഒരു വുഡൻ ഡിസൈനിൽ മനോഹരമായി സാനിയ ആൻഡ് ഇഹ്സാൻ എന്ന് ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു വീട് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് നിലകളിലാണ് സാനിയ മിർസയുടെ ദുബൈയിലെ വീട്. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് സമാധാനം കണ്ടെത്താനുള്ള ഇടമായിരിക്കണം വീട് എന്നതായിരുന്നു സാനിയ മിർസ അന്ന് ചൂണ്ടിക്കാണിച്ച കാഴ്ചപ്പാട്. ഈ വീട്ടിൽ പ്രതിഫലിക്കുന്നത് സമാധാനമായിരിക്കണം, ഈ വീട്ടിലെ സന്തോഷം ഞങ്ങളാണ് എന്ന രൂപത്തിലൊക്കെ പച്ചപ്പിന് നടുവിലായിട്ടുള്ള സാനിയ മിർസയുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു. ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, സാനിയ മിർസ ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് ആ മതത്തിന്റെ അനുഭാവിയാകാതെ അവർ രാജ്യത്തിന്റെ ഭാഗമാകാൻ ശ്രമിച്ചു. ആർക്കും ആ കാലഘട്ടത്തിൽ സാധിക്കാത്ത ഒരു മേഖല അവരുടേതായിട്ടുള്ള രൂപത്തിൽ അവർ രാജ്യത്തിനൊപ്പം പേരെഴുതി ചേർക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് സാനിയ മിർസയെ ഒരുപാട് ഉസ്താദുമാര് നരകത്തിലേക്കുള്ള സീറ്റ് റിസർവ് ചെയ്ത് കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അപ്പോ ആ പറഞ്ഞതൊക്കെ തീർന്നു. ആ പറഞ്ഞ അതേ നാവ് കൊണ്ട് ഇന്ന് സാനിയ മിർസയ്ക്ക് വേണ്ടിയിട്ട് ഇവര് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു താരമാണ്, വിവാദ താരമാണ് രാഖി സാവന്ത്. ഇപ്പോ കഴിഞ്ഞ മെയ് മാസം ഇവർ ആശുപത്രിയിലായിരുന്നു. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തെ തുടർന്നാണ് ഇവർ ആശുപത്രിയിലായത് എന്ന് വാർത്ത വന്നു. ആശുപത്രിയിൽ നിന്ന് കിടക്കുന്ന ചിത്രങ്ങളൊക്കെ വന്നു.
ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. 6 ദിവസത്തെ വിശ്രമം ഡോക്ടർമാർ പറഞ്ഞു. ടൈംസ് now ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവര് എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നില്ല. ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ആശുപത്രിയിൽ വന്നത് എന്ന് പറയുന്നു. പലപ്പോഴും പലതരത്തിലുള്ള വിവാദ പ്രസ്താവനകളിലൂടെയാണ് ഈ രാഖി സാവന്ത് എന്ന വ്യക്തിയെ നമ്മൾ അറിയുന്നത്. രാഖി സാവന്ത് ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്ന വാർത്ത വളരെ വേഗത്തിലാണ് മീഡിയകളിലൊക്കെ വൈറലായത്. അവരും അവരുടെ ഭർത്താവ് ആദിൽ ആണെന്ന് തോന്നുന്നു, ആദിൽ, അദ്ദേഹവുമായി പിന്നെ കഅബയുടെ മുമ്പിൽ നിൽക്കുന്ന ചിത്രമടക്കമാണ് രാഖി സാവന്ത് പോസ്റ്റ് ചെയ്തിരുന്നത്. ബോളിവുഡ് നടിയാണ് രാഖി. ഇവരെ മക്കയിലെത്തുന്നു, ഉംറ പൂർത്തിയാക്കുന്നു. രാഖിയുടെ സഹോദരൻ വാഹിദ് അലി ഖാനും ഭാര്യ ഷൈസ്തയ്ക്കുമൊപ്പമായിരുന്നു താരം മക്കയിൽ വരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മക്കയിലേക്ക് പുറപ്പെട്ട രാഖി മസ്ജിദുൽ ഹറമിൽ തന്റെ ഉംറ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന്റെ ചിത്രമാണ് പുറത്തുവിട്ടിരുന്നത്. പിന്നീട് രാഖി സാവന്ത് സൗദി അറേബ്യയിലെത്തുന്നു, ശിരോവസ്ത്രം ധരിക്കുന്നു, മദീനയിൽ നിൽക്കുന്നു. ഈ ചിത്രങ്ങളെല്ലാം അപ്ഡേറ്റഡ് ആണ്. അവര് ഹോട്ടൽ മുറിയിൽ മസ്ജിദ് നബവിയുടെ ചിത്രങ്ങൾ ഇതൊക്കെ രാഖി പങ്കുവെക്കുന്നുണ്ട്. രാഖി സാവന്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നെ ആദിൽ ഖാൻ ദൂറാനി ഈ വ്യക്തിയുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ ചില പൊരുത്തക്കേടുകൾ മറനീക്കി പുറത്തു വരുമ്പോഴാണ്. ആദിൽ ഖാൻ ദൂറാനി അവർക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നു. തന്നെ ബലാത്സംഗ കേസിൽ കുടുക്കിയെന്നും മുൻ ഭർത്താവ് റിതേഷ് സിംഗിനൊപ്പം ചേർന്ന് രാഖി വഞ്ചിച്ചെന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇതിനെ തുടർന്ന് രാഖി സാവന്ത് തുറന്നടിച്ച് രംഗത്ത് വന്നു. ആദിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് പത്രസമ്മേളനവുമായി രാഖി എത്തിയത്. ആദിൽ ഖാൻ തന്റെ നഗ്ന വീഡിയോ 47 മുതൽ 50 ലക്ഷം രൂപ വരെ വാങ്ങി ആർക്കോ വിറ്റു എന്ന് രാഖി സാവന്ത് പറഞ്ഞു. ഒരു ഭർത്താവ് എന്ന രൂപത്തിൽ അദ്ദേഹത്തെ വിശ്വസിച്ചു. തന്റെ നഗ്ന വീഡിയോ ഇയാള് വിറ്റു എന്ന് പ്രസ് മീറ്റ് നടത്തിയാണ് രാഖി സാവന്ത് ആരോപിക്കുന്നത്. പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അയാൾ എന്നെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചു. അമ്മ ആശുപത്രിയിലായിരുന്നു. ബിഗ് ബോസ് മറാത്തിയിൽ നിന്ന് പുറത്ത് വന്ന സമയത്താണ് അവന്റെ കാമുകിമാരെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. സമ്മർദ്ദത്തിന് അടിമപ്പെട്ട എനിക്ക് രക്തസ്രാവം തുടങ്ങി, ഗർഭം അലസി. ഞാൻ ഒരു മുസ്ലിമാണെന്നും മരിക്കുന്നത് വരെ അതിൽ തുടരുമെന്നും അതേ പത്രസമ്മേളനത്തിൽ രാഖി സാവന്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഉംറ നിർവഹിക്കാൻ വരുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പേരിനോടൊപ്പം ഫാത്തിമ എന്ന് കൂടി രാഖി സാവന്ത് കൂട്ടിച്ചേർത്തു. അങ്ങനെയാണ് രാഖി സാവന്ത് ഫാത്തിമയാകുന്നത്. ഈ ചിത്രങ്ങളൊക്കെ അവര് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഓരോ വാർത്തകളും പുറത്തുവിടുന്നത്. പിന്നീട് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല എന്നും എനിക്ക് ഇസ്ലാമിനോട് തീരെ താല്പര്യമില്ല എന്ന രൂപത്തിലുമുള്ള വാർത്തകളും അവർ പുറത്തുവിട്ടു.
അത് ആദില് നിർബന്ധിച്ചിട്ടാണ് എന്നെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നത്, എനിക്ക് ഇസ്ലാം മതത്തിനോട് താല്പര്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ എൻ്റെ നഗ്ന വീഡിയോ 50 ലക്ഷം രൂപയ്ക്ക് ഒരു അറബിക്ക് വിറ്റു എന്ന വെളിപ്പെടുത്തലുമായി ലേറ്റസ്റ്റ് ആയിട്ട് രാഖി സാവന്ത് വന്നു. രാഖി സാവന്തിന് പിന്നാലെ ഇറാനിയൻ യുവതിയും ആദിൽ ഖാന്റെ എതിരെ ഇത്തരം നഗ്ന വീഡിയോകൾ ഉണ്ടാക്കി എന്ന രൂപത്തിൽ വിവാദവുമായി വരുന്നു. രാഖി സാവന്തിന്റെ ഗുരുതരമായ ആരോപണത്തെ തുടർന്ന് ആദിൽ പരാതി നൽകുന്നു. വിവാഹ വിവാദത്തിന് പിന്നാലെ രാഖി സാവന്ത് അറസ്റ്റിലാകുന്നു. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ രാഖി സാവന്ത് പൊട്ടിക്കരയുന്നു. മതമാറ്റം സംബന്ധിച്ച് മറുപടി പറയുന്നു. മതം തന്നെ നിർബന്ധിച്ച ആദിൽ മാറ്റിയതാണ് എന്നവർ പറയുന്നു. വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണ് നടി രാഖി സാവന്ത് ഫാത്തിമയായത്, ഇതൊരു തരം ഗതികേടാണ് എന്ന് തസ്ലിമ നസ്രീൻ പ്രതികരിക്കുന്നു. ഇസ്ലാം സ്വീകരിച്ച് രാഖി സാവന്ത് താരം വന്നു. ആദിൽ ഖാനുമായിട്ടുള്ള വിവാഹ ചിത്രങ്ങൾ അവർ തന്നെ പോസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് പാകിസ്ഥാന്റെ പതാക എടുത്ത് ഉടുത്ത്, ഇങ്ങനെ മേൽമുണ്ടായിട്ട് ഇങ്ങനെ ഉടുത്ത് അവരൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. പാകിസ്ഥാൻ പതാക നെഞ്ചിലേറ്റിയ രാഖി സാവന്തിന്റെ ചിത്രം വീണ്ടും വിവാദങ്ങളിൽ ഇടം പിടിച്ചു. പിന്നീട് ഒരിക്കല് ഗുസ്തി താരത്തെ പോയി വെല്ലുവിളിച്ചു. റിങ്ങിൽ കയറി രാഖി സാവന്ത്. പിന്നീട് അവർ എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, എടുത്ത് മലർത്തി തറയിലടിച്ചു. അത് കഴിഞ്ഞിട്ട് ഗുർമീത് റാം റഹീം സിംഗുമായിട്ട് ഒരുമിച്ച് ഉള്ള ചിത്രങ്ങൾ, അന്ന് മദ്യം നൽകി മയക്കി, പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു എന്ന രൂപത്തിൽ എല്ലാ സമയത്തും ഓരോരോ വിവാദങ്ങളിലാണ് രാഖി വന്നിട്ടുള്ളത്. ആ സമയത്തൊക്കെ രാഖി മുസ്ലിം ആയിരുന്നു എന്ന് ഒരു മാധ്യമവും എഴുതിയില്ല. കാര്യം മനസ്സിലായല്ലോ? അതായത് ഏതൊരാളും വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന സമയത്ത് ഇവര് അവരുടെ ജാതിയും മതവും ഒക്കെ അന്വേഷിക്കും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, മലദ്വാർ ഗോൾഡുമായി വന്ന ഒരു സ്ത്രീ എന്ത് പെട്ടെന്നാണ് നോക്കി സുരഭി ഖാത്തൂണായി മാറിയത്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അതായത് ഇപ്പോ സാനിയ മിർസയ്ക്ക് ഇസ്ലാം ഓക്കെയാണ്, കാരണം അവര് മുസ്ലിം മാതാപിതാക്കളുടെ മകളായിട്ട് ജനിച്ച ആളാണ്. മറ്റൊരിക്കല് 42 ലക്ഷം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഉള്ള നടി ഇസ്ലാമായി എന്ന രൂപത്തില് ഒരു കബീർ ബാഖവി എന്ന് പറയുന്ന ഒരു പുരോഹിതൻ വീഡിയോ ഇടുന്നു. അവരുടെ ഗൂഗിള് കയറി അവരുടെ പേരിട്ടിട്ട് അവരുടെ ഡേറ്റാസ് പരിശോധിച്ച് നോക്കിയപ്പോൾ അവരുടെ ഉമ്മയും മുസ്ലിമാണ്, വാപ്പയും മുസ്ലിമാണ്. പിന്നെ ആരാ ഇസ്ലാമിലേക്ക് വന്നത്?
ഇവിടെ ഇസ്ലാമിനെ വളർത്താൻ പ്രാമാണികമായി ഇവർക്ക് കഴിയാതെ വരുന്നു. ഇസ്ലാമാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ഖുർആനും ഹദീസും തന്നെ എമ്പാടും പോരെ? എന്തേ ഖുർആനും ഹദീസും ഒന്നും പറഞ്ഞാൽ ഇന്നാരും ഇസ്ലാം സ്വീകരിക്കില്ലേ, വിശ്വസിക്കില്ലേ? ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ കൊള്ളാത്ത പുസ്തകമാണ് അത് എന്നാണോ ഇവരും വിശ്വസിക്കുന്നത്? ഖുർആനും ഹദീസും പറഞ്ഞ് ഖുർആനിൽ ദാ ഇന്ന ഇന്ന മാനവിക ഗുണങ്ങളുണ്ട്, മാനവികതകളുണ്ട്, ഈ കാലഘട്ടത്തിന് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഖുർആൻ അക്സെപ്റ്റബിൾ ആണ്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഇസ്ലാം ഇതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണമെന്നും ഇസ്ലാമിലേക്ക് കൂടുതൽ അടുക്കണമെന്നും പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോ